നമ്മൾ കഴിഞ്ഞ ദിവസം സ്ലിപ്പ് not ഇട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും സ്ലിപ്പ് not practice ചെയ്ത് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നമുക്ക് സ്ലിപ്പ് not കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റിച്ച് പ്രാക്ടീസ് ചെയ്യാം. നമ്മുടെ ഈ ചെറിയ വിരലിനുള്ളിലൂടെ എടുത്ത് നമ്മുടെ ഈ ചൂണ്ട് വിരലിലൂടെ ഇട്ട് ഇവിടെ നമ്മൾ പിടിക്കാം. എന്നിട്ട് ഈ ഒരു യാണിൻ്റെ താഴെ കൂടി കൊളുത്തി ഈ ലൂപ്പിനുള്ളിലൂടെ കടത്തി പുറത്തേക്ക് വലിച്ചെടുക്കുക. യാണിൻ്റെ താഴെ കൂടി കൊളുത്തി ഈ ലൂപ്പിനുള്ളിലൂടെ പുറത്തേക്കെടുത്ത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ചെയിൻ സ്റ്റിച്ച് കിട്ടുന്നത്. നമുക്ക് കൂടുതൽ നൂലുകൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചൂണ്ടുവിരലിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കാവുന്നതാണ്. യാണിനിങ്ങനെ താഴെ കൂടി കൊളുത്തി ലൂപ്പിനുള്ളിലൂടെ വലിച്ചെടുക്കാം. ഇതിന് യാൺ ഓവർ എന്നാണ് പറയുക. താഴെ കൂടി കൊളുത്തി ലൂപ്പിനുള്ളിൽ യാണിൻ്റെ താഴെ കൂടി ഈ ഹുക്ക് ഉപയോഗിച്ച് കൊളുത്തി ലൂപ്പിനുള്ളിലൂടെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ചെയ്യുന്ന ആളുകൾ നന്നായി ലൂസായി ചെയ്ത ശേഷം മാത്രം ടൈറ്റാക്കി കൊണ്ടുവരിക കേട്ടോ. ഇത്തരത്തിൽ ചെയിൻ സ്റ്റിച്ച് പ്രാക്ടീസ് ചെയ്യുക. നമ്മളുടെ ഏതൊരു സ്റ്റിച്ചിൻ്റെയും അല്ലെങ്കിൽ പ്രൊജക്റ്റിൻ്റെയും ഒരു തുടക്കം എന്ന് പറയുന്നത് സ്ലിപ്പ് നോട്ടും അതുപോലെ ചെയിൻ സ്റ്റിച്ചുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് അടുത്ത വീഡിയോയിൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റിച്ചുമായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയിൻ സ്റ്റിച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ.